ഭൂമിയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ പണിയാൻ ചൈന ഒരുങ്ങുന്നു. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ആശങ്ക ഉയർത്തിയാണ് ചൈനയുടെ നീക്കം. ലങ് സാങ്പോ നദിയിൽ വൈദ്യുത പദ്ധതി തുടങ്ങാൻ ചൈനീസ് സർക്കാർ അനുമതി നൽകിയെന്ന് സിൻഹുവ വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്ലീനം അംഗീകരിച്ച പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് അണക്കെട്ടിന്റെ നിർമ്മാണം. പതിമൂവായിരത്തി എഴുന്നൂറ് കോടി ഡോളറാണ് ചിലവ് കണക്കാക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ നിർമ്മിതി കൂടിയാണ് അണക്കെട്ടെന്ന് ചൈന അവകാശപ്പെടുന്നു. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലേക്കും ബംഗ്ലാദേശിലേക്കും യു ആകൃതിയിൽ വളഞ്ഞൊഴുകുന്ന ഹിമാലയൻ പ്രദേശത്തെ മലയിടുക്കിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പ്രതിവർഷം മുപ്പതിനായിരം കോടി കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള നിലയം മുപ്പത് കോടി ജനങ്ങൾക്ക് വൈദ്യുതി നൽകാൻ ഉതകുമെന്നാണ് ചൈനയുടെ പ്രതീക്ഷ. അതേസമയം ടിബറ്റിൽ ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും സുരക്ഷാ ആശങ്കയിലാഴ്ത്തി. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമി തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന പ്രദേശമാണ്. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പാരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നതാണ് ആശങ്ക. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ അണക്കെട്ട് ചൈനയുടെ ത്രീ ഗോർജസ് ആണ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യക്കും പദ്ധതിയുണ്ട്. ചൈനയ്ക്ക് ചുട്ട മറുപടി നൽകിക്കൊണ്ടാണ് ബ്രഹ്മപുത്രയിൽ അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ പത്ത് ജിഗാവാട്ട് ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ജലസ്രോതസ് ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണം. ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാൻ ചൈന പദ്ധതിയിടുന്നതായി കുറച്ചു നാളായി പുറത്തുവരുന്നുണ്ട് റിപ്പോർട്ടുകൾ. അത് ബ്രഹ്മപുത്രയുടെ ഒഴുക്ക് തടയാനുള്ള ചൈനയുടെ പുതിയ നീക്കമാണെന്നാണ് വിമർശനവും ഉയർന്നിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അരുണാചൽ പ്രദേശ്, അസം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ നിർണായക ജലസ്രോതസ്സാണ് ബ്രഹ്മപുത്ര നദി. കൃഷി, മത്സ്യബന്ധനം, കന്നുകാലി വളർത്തൽ എന്നിങ്ങനെയുള്ള ഉപജീവന മാർഗങ്ങളുമായി നിരവധി പേരാണ് ബ്രഹ്മപുത്ര നദിയെ ആശ്രയിച്ച് കഴിയുന്നത്. എന്നാൽ ചൈന അതിർത്തിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിലൂടെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വരൾച്ചയുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ പുതിയ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ചൈന നിർമ്മിക്കാൻ പോകുന്ന അണക്കെട്ടുണ്ടാക്കുന്ന ആഘാതം തരണം ചെയ്യാൻ വേണ്ടിയാണ് അരുണാചൽ പ്രദേശിൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള അപേക്ഷ പരിഗണനയിലാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ രാജ്യത്തിന് വൻ ജലസ്രോതസ്സാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് ജലവകുപ്പ് മേധാവി ടി എസ് മെഹ്റ നേരത്തെ പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിലെ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തിനു ശേഷം ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈന. ഇന്ത്യ ആക്രമിക്കാൻ ശത്രുരാജ്യങ്ങളെ സഹായിച്ചും അതിർത്തിയിൽ കൂടുതൽ സൈനികരെ വിന്യസിച്ചുമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ബ്രഹ്മപുത്ര നദിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നത് എന്നാണ് സൂചന. നദിയുടെ ഒഴുക്കിന് തടയിട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ചൈന നിർമ്മിച്ചത് മൂന്ന് അണക്കെട്ടുകളാണ്. ഇതെല്ലാം അരുണാചൽ പ്രദേശത്തിന് സമീപത്തായാണ്. ബ്രഹ്മപുത്രയിലെ അണക്കെട്ട് നിർമ്മാണ നിർദ്ദേശങ്ങൾ ഇന്ത്യയിലും ബംഗ്ലാദേശിലും തീരദേശ സംസ്ഥാനങ്ങളിലും ആശങ്ക ഉയർത്തുന്നുണ്ട്. ടിബറ്റിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ സ്റ്റേഷൻ ഒന്നേ ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ ചിലവഴിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവർത്തനക്ഷമമാക്കിയിട്ടുമുണ്ട്. യാർലുങ് സംഗ്ബോയുടെ ഗ്രാൻഡ് കാരിയോൺ സ്ഥിതി ചെയ്യുന്ന മൊഡോങ് കൗണ്ടിയിലാണ് ചൈനയുടെ പുതിയ പവർ പ്രോജക്റ്റ് ഉള്ളത്. അരുണാചൽ പ്രദേശുമായി അതിർത്തി പങ്കിടുന്ന tibet കൗണ്ടിയാണ് മെഡോങ്. ചൈനയിലെ മൊത്തം ജലസ്രോതസ്സിന്റെ മുപ്പത് ശതമാനവും ടിബറ്റിലാണ്. ഇരുന്നൂറ് ദശലക്ഷം കിലോ വാട്ടാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടിബറ്റിലെ ഏറ്റവും വലിയ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ സാം ജലവൈദ്യുത നിലയം ചൈന പ്രവർത്തനക്ഷമമാക്കിയിട്ടുമുണ്ട്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിരുന്നു ബ്രഹ്മപുത്ര അണക്കെട്ട്. ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ പ്രധാന നയബോഡിയായ പ്ലീനം അംഗീകരിച്ച രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിലെ ദേശീയ സാമ്പത്തിക സാമൂഹിക വികസനവും രണ്ടായിരത്തി ഇരുപതിൽ അണക്കെട്ട് ചൈനയെ ജലപ്രവാഹം നിയന്ത്രിക്കാൻ ശക്തീകരിക്കുന്നതിനൊപ്പം അതിന്റെ വലുപ്പവും അളവും ശത്രുതയുടെ സമയങ്ങളിൽ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ അളവിൽ വെള്ളം തുറന്നുവിടാൻ ബെയ്ജിങ്ങിനെ പ്രാപ്തമാക്കുമെന്നതിനാൽ ഇന്ത്യയിൽ ഇത് ആശങ്കയും ഉയർത്തുന്നുണ്ട്. News desk Keralakaumudi.